إن الحمد لله والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സൃഷ്ടാവും പരിപാലകനുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി വിലക്കുകളനുസരിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടെന്ന പോലെ ഓരോരുത്തരെയും ഉണർത്തുകയാണ്. ഒരു മുവഹിദായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വജ്ഹ് മാത്രം കാക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ അവന്റെ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടായിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ് അൽ അമലു തത്തവ്വുഇ എന്നുള്ളത്. അതായത് അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് ഗമിക്കുക, അതായത് സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ളത് നമ്മെല്ലാം തന്നെ സൃഷ്ടിച്ചുകൊണ്ട് പരിപാലിക്കുന്നവനായ റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് ദഅവത്ത് നടത്തുക എന്നുള്ളതാണ്. അങ്ങനെ തൗഹീദിലേക്ക് ക്ഷണിച്ചുകൊണ്ട് അത് നെഞ്ചേറ്റിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതോടൊപ്പം തന്നെ ആ ആദർശം മുറുകെ പിടിക്കുന്ന, അത് അടിസ്ഥാനപരമാക്കിയ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ അമലു തത്തവ്വുഇ സ്വാഭാവികമായി ഉണ്ടാകേണ്ട ഒരു സംഗതിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ 115-ാമത്തെ വചനത്തിലൂടെ ഉണർത്തുന്നുണ്ട്, വഅഖീമുസ് സ്വലാത്ത വആതുസ് സകാത്ത വമാ തുഖദ്ദിമൂ ലിഅൻഫുസികും മിൻ ഖൈരിൻ തജിദൂഹു ഇൻദല്ലാഹ്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമസ്കാരം, റബ്ബിന്റെ വജ്ഹ് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് നമസ്കാരം നിലനിർത്താനും സക്കാത്ത് നൽകാനുമൊക്കെ നമ്മോട് കൽപ്പിച്ചതിനോട് ചേർത്ത് തന്നെ പറഞ്ഞത്, നിങ്ങൾ സ്വന്തങ്ങൾക്ക് വേണ്ടി നന്മയായി മുൻകൂട്ടി ചെയ്യുന്നതെല്ലാം അള്ളാഹുവിന്റെ അടുത്ത് അതിന്റെ സൽഫലം നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ് എന്നാണ്. അപ്പോ ഇവിടെ ഖൈർ, നന്മ ചെയ്യുക, അതും വലിയ ശ്രേഷ്ഠകരമായ ഒരു സംഗതിയാണ് എന്ന് നമസ്കാരത്തോടും അതുപോലെ തന്നെ സക്കാത്തിനോടും ചേർത്ത് വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിപാദിച്ചെങ്കിൽ സേവന പ്രവർത്തനങ്ങൾക്ക് ഇസ്ലാം നൽകുന്ന പ്രാധാന്യമാണ് അതിലൂടെ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു സന്ദർഭത്തിൽ, അതായത് മഴക്കാലത്ത് പല ആളുകളും പലതരത്തിലും പ്രയാസപ്പെടുന്നുണ്ടാവും. മഴ ശക്തമാകുമ്പോൾ അത്തരത്തിലുള്ള ഘട്ടങ്ങളിൽ സാമ്പത്തികമായി പ്രയാസപ്പെടുന്നവരുണ്ടാവും, നല്ലപോലെ ജോലി ചെയ്യാൻ സാധിക്കാത്തവർ, അതുപോലെ തന്നെ പലതരത്തിലുള്ള റബ്ബിന്റെ പരീക്ഷണങ്ങൾക്കും വിധേയരാകേണ്ടി വരുന്ന അവസ്ഥകളുണ്ടായേക്കാം. അവിടെ എല്ലാം തന്നെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൽ അർപ്പിക്കുക, അള്ളാഹുവിനോട് സഹായം തേടിക്കൊണ്ട് റബ്ബിൽ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ് പ്രധാനം. അതോടൊപ്പം തന്നെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ പ്രയാസങ്ങളുണ്ടാകുന്ന ആളുകളെ ചേർത്തു പിടിച്ചുകൊണ്ട് അവർക്ക് ജോലിയില്ലെങ്കിൽ അവരെ ആ നിലക്ക് സഹായിക്കാൻ തയ്യാറായി, അതുപോലെ തന്നെ മഴയുടെ കെടുതിയാൽ പ്രയാസപ്പെടുന്ന ആളുകളെ അവർക്ക് വേണ്ട ഒത്താശകൾ ചെയ്തു കൊടുത്ത്, നമുക്കറിയാം പ്രളയമൊക്കെ ഉണ്ടായ സന്ദർഭത്തിൽ അല്ലെങ്കിൽ ഉരുൾപൊട്ടലിന്റെ ഒക്കെ തന്നെ കഴിഞ്ഞ വർഷങ്ങളുണ്ടായ അത്തരത്തിലുള്ള ഘട്ടങ്ങളിലൊക്കെ നമ്മൾ കയ്യും മെയ്യും മറന്നുകൊണ്ട് നമ്മെക്കൊണ്ട് കഴിയുന്ന രൂപത്തിൽ മറ്റുള്ളവർക്ക് വേണ്ടി ഒത്താശകൾ ചെയ്തു കൊടുക്കാൻ, സേവന പ്രവർത്തനങ്ങളിൽ മുഴുകാൻ, അവരെ ചേർത്തു പിടിക്കാൻ അങ്ങേയറ്റം പരിശ്രമം നടത്തിയ അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെ അള്ളാഹുവിന്റെ വജു ഉദ്ദേശിച്ച് മറ്റൊരു ഭൗതികമായ താല്പര്യവുമില്ലാതെ മറ്റുള്ള ആളുകൾക്ക് വേണ്ടി അർപ്പിക്കുക എന്നുള്ളത് ഈ ഒരു സന്ദർഭത്തിലൊക്കെ തന്നെ വളരെ പ്രസക്തമാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള അമലു തത്തവ്വുഇനെ കുറിച്ച് പറയുമ്പോൾ അതിനെ ഈമാനിനോടും തഖ്വയോടും ചേർത്തുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചത് എന്ന് കാണാൻ സാധിക്കും. വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വൽ മലായികത്തി വൽ കിതാബി വൻ നബിയ്യിന വാതൽ മാല അലാ ഹുബ്ബിഹി ദവിൽ ഖുർബാ വൽ യതാമ വൽ മസാകീനി വബ്നിസ് സബീൽ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഉണർത്തി. അതായത് നന്മ എന്നാൽ അള്ളാഹുവിൽ വിശ്വസിക്കലാണ്, അതാണ് ഏറ്റവും വലിയ നന്മ. അതുപോലെ തന്നെ അന്ത്യനാളിലും മലക്കുകളിലും അള്ളാഹുവിന്റെ കിതാബിലും അമ്പിയാക്കളിലുമൊക്കെ വിശ്വസിക്കലാണ് എന്ന് പറഞ്ഞതിന് ശേഷം അള്ളാഹുവിന്റെ വജു ഉദ്ദേശിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് സമൂഹത്തിൽ പ്രയാസപ്പെടുന്ന, അതിൽ പിന്നെ യതീമുകളെയും മിസ്കീനുകളെയും എല്ലാം എണ്ണിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചു, അവർക്കൊക്കെ വേണ്ടി ഒത്താശകൾ ചെയ്തു കൊടുക്കലുമാണ് നന്മ എന്ന് റബ്ബ് നമ്മെ ഉണർത്തിയെങ്കിൽ അതിന്റെ പ്രാധാന്യമാണ് ഈ ആയത്തിലും സേവന പ്രവർത്തനങ്ങളുടെ മാഹാത്മ്യമാണ് ഈ സൂക്തത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇത്തരത്തിലുള്ള സേവന പ്രവർത്തനങ്ങളുടെ പ്രതിഫലം എന്താണ്, അതിന്റെ സമറത്ത് എന്താണ്? അതും വളരെ കൃത്യമായി വിശുദ്ധ ഖുർആനിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പാരത്രികമായ വിജയം നേടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആൻ അല്ലാഹ് പറയാണ്, യാ അയ്യുഹല്ലദീന ആമനു ർകഉ വസ്ജുദു വഅബ്ദു റബ്ബക്കും. നിങ്ങൾ അള്ളാഹുവിന് മാത്രം സുജൂദും റുകൂഉം അർപ്പിക്കണം, എന്ന് പറഞ്ഞതിന് ശേഷം അതുപോലെ തന്നെ നിങ്ങൾ അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യണമെന്ന് പറഞ്ഞതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് അള്ളാഹ് പറഞ്ഞു, വഫ്അലുൽ ഖൈറ, നിങ്ങൾ നന്മ ഖൈർ പ്രവർത്തിക്കുന്നവരുമാകണം, ലഅല്ലക്കും തുഫ്ലിഹൂൻ, അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വിജയം പ്രാപിക്കാൻ സാധിക്കുമെന്നാണ്. നിങ്ങൾ വിജയം പ്രാപിച്ചേക്കാം. അപ്പോൾ അമലു തത്തവുഇ, അതായത് സേവന പ്രവർത്തനങ്ങളുടെ മാഹാത്മ്യം, ശ്രേഷ്ഠത, അതിന്റെ പവിത്രത ഈ ആയത്തിലൂടെയും നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട സംഗതി, നമ്മൾ എന്തൊരു സേവന പ്രവർത്തനം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുമ്പോഴും മറ്റുള്ളവരെ ആ രംഗത്ത് ചേർത്ത് പിടിക്കുമ്പോഴും നമ്മുടെ ലക്ഷ്യമെന്നുള്ളത് അള്ളാഹുവിന്റെ വജ്ഹ് മാത്രമാണ്. അല്ലാതെ ഞാൻ ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനം ചെയ്യുന്നതിലൂടെ എനിക്ക് ആളുകളുടെ ഇടയിൽ നല്ല പബ്ലിസിറ്റി ലഭിക്കണം, എനിക്ക് കയ്യടി ലഭിക്കണം, അല്ലെങ്കിൽ അതിന് പിന്നെ നല്ല സപ്പോർട്ട്, അതായത് എല്ലാ നിലക്കുമുള്ള പബ്ലിസിറ്റി ലഭിക്കണം എന്ന ഒരു ചിന്തയോടുകൂടി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായി ഒരാൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ദുനിയാവിൽ അവന് പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കും, പേരുണ്ടാക്കി കൊടുക്കും, എല്ലാം അവനുദ്ദേശിക്കുന്ന ഭൗതികമായ എല്ലാ തരത്തിലുള്ള നേട്ടങ്ങളും അതിലൂടെ കൈവന്നു എന്ന് വരാം. പക്ഷേ അള്ളാഹുവിന്റെ അടുത്തേക്ക് ഒരു പ്രതിഫലവും ഇല്ലാതെ പോവുകയാണ്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. കാരണം നമ്മൾ അടിസ്ഥാനപരമാക്കുന്നത് അള്ളാഹുവിന്റെ വജ്ഹാണ്, അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസാണ്. ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ലാഹി ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറ ഇന്നാ നഖാഫു മിർ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ. നമുക്കെല്ലാം തന്നെ സുപരിചിതമായ, നമുക്ക് മനപ്പാഠമുള്ള വിശുദ്ധ ഖുർആനിലെ സൂക്തമാണ്, സൂറത്തുൽ ഇൻസാനിലെ വചനങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളുടെയും, അതായത് പാവപ്പെട്ടവരെ ഭക്ഷിപ്പിക്കുകയാണെങ്കിലും അത്തരത്തിലുള്ള ആളുകൾക്ക് സഹായം ചെയ്യുകയാണെങ്കിലും അതിലൂടെയൊക്കെ തന്നെ നമ്മുടെ ലക്ഷ്യം എന്താകണം എന്ന് വളരെ കൃത്യമായി നമ്മെ ഉണർത്തുകയാണ് ഈ സൂക്തങ്ങളിലൂടെ. അതായത് വജ്ഹുള്ളയാണ്, അള്ളാഹുവിന്റെ പ്രീതിയാണ്, അല്ലാതെ ജനങ്ങളുടെ കയ്യടിയല്ല, അവരുടെ നല്ല വാക്കുകളല്ല. അതൊക്കെ തന്നെ സ്വാഭാവികമായി ഉണ്ടാകാം, അതില്ലെന്നല്ല പറയുന്നത്. അത് ഉണ്ടാകുന്നതിൽ അല്ലെങ്കിൽ അത് ഒരാൾ നല്ല അഭിപ്രായം പറയുന്നതിൽ തെറ്റുമുണ്ട് എന്നും പറയുന്നില്ല. പക്ഷേ അതല്ല നമ്മുടെ ലക്ഷ്യം. വജ്ഹുള്ളയാണ്, അള്ളാഹുവിന്റെ പ്രീതിയാണ്, പ്രതിഫലമാണ് എന്ന വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള അമലു തത്തവ്വുമായി കൊണ്ട് മുന്നോട്ട് പോയാൽ അതിൽ ലഭിക്കുന്ന എന്താണ്? അള്ളാഹുവിങ്കിൽ നിന്നുള്ള സഹായമാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഒരാളുടെ പ്രയാസം നിവർത്തിച്ചു കൊടുത്താൽ, വമൻ ഫറജ അൻ മുസ്ലിമിൻ കുർബത്തൻ മിൻ കുറബി യൗമിൽ ഖിയാമത്തി, അതായത് പിന്നെ ഇമാം അഹ്മദും ബുഖാരിയും ഉദ്ധരിച്ചിരിക്കുന്ന ഹദീസിലൂടെ വളരെ കൃത്യമായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുകയാണ്. അതായത് ഒരാളുടെ പ്രയാസം ദൂരീകരിച്ചു കൊടുത്താൽ, ഒരാളുടെ അത്തരത്തിലുള്ള പ്രതിസന്ധി ഘട്ടം തരണം ചെയ്യാൻ ഒപ്പം നിന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മുസീബത്ത്, ലയീഖ്, അതായത് കുടുസത അനുഭവപ്പെടുന്നതും നമുക്ക് ബാധിച്ച വിപത്തിൽ നിന്നുമൊക്കെ തന്നെ അള്ളാഹ് നമ്മെ രക്ഷപ്പെടുത്തും. അപ്പോ ഒരു മനുഷ്യന്റെ പ്രയാസത്തിൽ അവനെ ചേർത്ത് പിടിച്ചാൽ, അവനോടൊപ്പം നിന്നാൽ അള്ളാഹുവും ആ ചേർത്ത് പിടിച്ച ആൾക്ക് ഒപ്പമുണ്ടാകും. ഖിയാമത്ത് നാളിൽ അള്ളാഹുവിന്റെ പരിഗണന അവന് ലഭിക്കും. വലിയ പ്രയാസത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുമെന്ന് പറയുമ്പോൾ ഇവിടെ എല്ലാം ഈ ഹദീസിൽ നിന്നുമെല്ലാം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, പ്രയാസപ്പെടുന്നവരെ ചേർത്ത് പിടിക്കുമ്പോൾ, അവർക്ക് സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അള്ളാഹുവിങ്കൽ നിന്നുള്ള വലിയ പ്രതിഫലമാണ് അതിലൂടെ എല്ലാം തന്നെ ലഭിക്കുന്നത് എന്നാണ്. അതുപോലെ തന്നെ ജിഹാദ് ചെയ്യുന്ന, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരം നയിക്കുന്നതിന്റെ പുണ്യമായി കൊണ്ടാണ് ഇത്തരത്തിലുള്ള സൽപ്രവർത്തനങ്ങളെ, സേവന പ്രവർത്തനങ്ങളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയിട്ടുള്ളത്. മുത്തഫഖുൻ അലൈഹിയായ ഒരു ഹദീസിലൂടെ ആ വസ്തുതയും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അതിലേക്ക് വിശദമായി കടന്നു പോകുന്നില്ല. ഏതായാലും നമ്മുടെ എല്ലാ സൽപ്രവർത്തനങ്ങളിലൂടെയും അള്ളാഹുവിന്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് നമ്മൾ ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങളിലൂടെയും എല്ലാം തന്നെ സ്വർഗം, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ജന്നാത്തുൽ ഫിർദൗസ് പ്രതീക്ഷിച്ചുകൊണ്ട് അതിനുവേണ്ടി ചോദിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മൾ സന്നദ്ധരാവുക. മറ്റുള്ള ആളുകളുടെ പ്രയാസങ്ങൾ അകറ്റാൻ നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ, അത് സാമ്പത്തികമായും ശാരീരികമായും ഒക്കെ തന്നെ മറ്റുള്ളവരുടെ ദുരിതമകറ്റാൻ നമ്മൾ മുന്നോട്ട് വരിക. അങ്ങനെ ഗമിക്കുന്നവരാണ് നമ്മൾ. ആ രംഗത്ത് അള്ളാഹുവിന്റെ പ്രതിഫലം മാത്രം കാക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് ഗമിക്കാൻ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തന്നെ തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെല്ലാം തന്നെ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ ദുആഅന ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.